രാജേഷ് ആർ നായർ. ഒരു കാടൻ വന്നിട്ടുണ്ട്. വന്ന പാടെ നായരുടെ നെഞ്ചത്തേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. നായന്മാർക്ക് കോളനികളില്ല എന്നാണ് അയാളുടെ ഇപ്പോഴത്തെ വിഷമം. നായർക്ക് കോളനിയില്ല, എവിടെയെങ്കിലും കോളനിയുണ്ടോ എന്നാണ് അയാൾ വന്ന പാടെ ചില സോഷ്യൽ മീഡിയകൾ വഴി പറഞ്ഞിരിക്കുന്ന നായർക്ക് കോളനിയില്ല എന്നാണ്. സ്വന്തമായിട്ട് വകുപ്പ് മന്ത്രി, സ്വന്തമായിട്ട് സർക്കാരിൽ വകുപ്പുകൾ, സംസ്ഥാന കേന്ദ്ര ഭരണ സർക്കാരുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ വർഷാവർഷം ചിലവഴിക്കുന്നു. ഭരണഘടനയിൽ പ്രത്യേക സംരക്ഷണം, സ്വാതന്ത്ര്യം കിട്ടിയ അല്ലെങ്കിൽ ഭരണഘടന എഴുതി ചേർത്ത് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടം മുതൽ പ്രത്യേക സംരക്ഷണം, ഇതൊക്കെ സംവരണം, അതുകൂടാതെ സംവരണം സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും കൂടാതെ വിദ്യാഭ്യാസത്തിലും ഒക്കെ സംവരണം, മറ്റു സാമ്പത്തിക ആനുകൂല്യങ്ങളും പതിറ്റാണ്ടുകളായി നൽകി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് ഉറക്കെ പറയുകയാണ് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് യാതന അനുഭവിച്ചു വരികയാണെന്ന്. ഒരു മനുഷ്യനാണോ ഇയാൾ? കഴിഞ്ഞ ഏതോ ഒരു കാലഘട്ടത്തിൽ എന്തോ നടന്നുവെന്ന് പറയപ്പെടുന്നത് ചരിത്രം പഠിക്കാതെ ചിലർ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിച്ച കള്ളപ്രചരണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ഇരവാദം ഉയർത്തി സാമ്പത്തികം പണം ഉണ്ടാക്കാനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് സഹോദരങ്ങളെ, കൂടെയുള്ള സഹോദരങ്ങളെ ഭരണഘടനയനുസരിച്ച് തുല്യ പ്രാധാന്യത്തോടും തുല്യ പരിഗണനയോടും സഹവർത്തിത്തോടും കഴിയേണ്ട ഒരു സംസ്ഥാനത്ത് ജാതി ഭ്രാന്ത് പടച്ചുവിടുന്ന ഇയാളൊക്കെ മനുഷ്യനാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും വന്ന് തോളിൽ കയറുന്നത് നായരുടെ തോളിലേക്കാണ് കയറുന്നത്. എന്തും ചെയ്യാമല്ലോ. മുൻപ് നായർ സമുദായത്തിന്റെ പേരിൽ ആവശ്യങ്ങൾ അവകാശങ്ങൾ പറഞ്ഞപ്പോൾ തൃശ്ശൂരുള്ളൊരു ഈഴവൻ അയാൾ സംസ്ഥാന സർക്കാരിനൊരു പരാതി കൊടുത്തു. ഞാൻ നായർ രാഷ്ട്രം ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ രാജ്യദ്രോഹം അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാഷ്ട്രം ഒരു രാജ്യം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുകയാണെന്നൊക്കെയുള്ള അയാളുടെ ചിന്താഗതി അനുസരിച്ചായിരിക്കാം അത്തരത്തിലൊരു പരാതി കൊടുത്തത്. പോലീസ് എന്നെ വിളിക്കുകയുണ്ടായി. നായർ സമുദായത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ വേണ്ടിയിട്ട് ഭരണഘടനയിൽ അധിഷ്ഠിതമായ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട്, ആർട്ടിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ നിയമപരമായിട്ടുള്ള നിയമങ്ങളനുസരിച്ചുകൊണ്ടാണ് കോടതി വഴിയും മറ്റുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ പറയുന്നതെന്ന് പോലീസിന് ബോധ്യപ്പെട്ടതിനാൽ അവർ എന്നെ എടുത്തതിനു ശേഷം പറഞ്ഞു വിടുകയായിരുന്നു. ഇത്തരത്തിൽ ജാതിഭ്രാന്ത് ജന്മനാ കിട്ടിയിട്ടുള്ള ചിലർക്ക് സഹജീവികളെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ ജാതിക്കും മതത്തിനും മറികടന്നുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനത്തിൽ ഭരണഘടനയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു പൗരനെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ജാതിയുടെ പേരിൽ വർഗീയമായി പറയാൻ ഇത്തരത്തിൽ ജാതി ഭ്രാന്ത് പിടിച്ച സാമൂഹ്യ വിരുദ്ധന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇത്തരത്തിലൊരു ജാതിഭ്രാന്തൻ തൃശ്ശൂരിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നു. ഇരവാദം പറഞ്ഞ് മുൻപൊക്കെ പട്ടിണി കിടന്നു, അതിനെ സമുദായവൽക്കരിച്ച് ജാതിവൽക്കരിച്ച്, എന്നാൽ പൊതുസമൂഹത്തിൽ നിന്ന് പിന്തുണ ഇത്തരക്കാർക്ക്, സ്വന്തം സമുദായത്തിൽ നിന്നോ ജാതിയിൽ നിന്നോ മാത്രമല്ല, പൊതുസമൂഹത്തിൽ നിന്നാണ് ഇത്തരക്കാർക്ക് പിന്തുണ കിട്ടുന്നത്. അവരിൽ നിന്ന് പണം വാങ്ങിച്ച് അവസാനം തനിക്കുണം കാണിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളു കുടിച്ച് സ്വന്തം സ്ഥലത്ത് കിടന്ന് മരിച്ചു. കൊന്നതാണെന്നും മരിച്ചതാണെന്നും ഒക്കെയുള്ള അന്വേഷണം വേണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കള്ളു കുടിച്ചാണ് മരിച്ചതെന്നുള്ള കാര്യത്തിൽ പൊതു സമൂഹത്തിലും അല്ലെങ്കിൽ കേട്ടറിവനുസരിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഇരവാദം പറഞ്ഞ് ജാതി പറഞ്ഞ് കഞ്ചാവടിച്ച് നിൽക്കുന്നവർക്കെല്ലാം സർക്കാർ സംരക്ഷണം നൽകുന്നുണ്ട്. അവരെ പോലീസ് സംരക്ഷണത്തോടു കൂടി അവരെ അംഗീകരിക്കുന്നുണ്ട്. ഇതെല്ലാം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സംരക്ഷണം ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ വിഭാഗത്തിലെ ചില കുബുദ്ധികൾ, കുതന്ത്രശാലികൾ മറ്റാരുടെയോ പ്രേരണയാൽ ഇത്തരത്തിലുള്ള പണം ഉണ്ടാക്കുന്നതിനും സമൂഹത്തിൽ അന്തചിത്രങ്ങൾ ഉണ്ടാക്കി വിഘടിപ്പിച്ച് ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നയം വീണ്ടും വീണ്ടും പ്രാവർത്തികമാക്കുന്നതിനും തുടർന്നു പോകുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ജാതി ഭ്രാന്തന്മാരെ, കാടന്മാരെ സൃഷ്ടിക്കപ്പെടുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ജാതി ഭ്രാന്തന്മാരെ പടച്ചുവിടുന്ന കാര്യത്തിൽ നമ്മുടെ സമുദായം സംയമനം പാലിച്ചുകൊണ്ട് നിയമപരമായും മറ്റുമൊക്കെ ഉള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം. നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കൂട്ടരാണ്. സംവരണമില്ല, നായന്മാർക്ക് സംവരണമില്ല, മറ്റു സർക്കാർ സംരക്ഷണങ്ങളോ ആനുകൂല്യങ്ങളോ ഇല്ലാത്തതിനാൽ ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരും. ഇവരെ പോലെ ജാതി വിറ്റ് ജീവിക്കുന്നവർക്ക് സർക്കാർ ആനുകൂല്യങ്ങളും സംരക്ഷണവും കൊടുക്കുന്നത് കൊണ്ട് ജാതി വിറ്റ് അല്ലെങ്കിൽ സർക്കാരിന്റെ ചെലവിൽ ജീവിക്കാൻ കഴിയും. അവർക്ക് ജാതി അവരുടെ പ്രൊഡക്ഷൻ ജാതിയാണ്, അവരുടെ ഉൽപ്പന്നം ജാതിയാണ്, അവരുടെ ഉൽപ്പന്നം വർഗീയതയാണ്, അവരുടെ ഉൽപ്പന്നം സമൂഹത്തിലുള്ള അന്തചിത്രതയും അതുപോലെ ദുഃഖവും വിഷവും ദ്രോഹവും ഒക്കെ പടച്ച് പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്ത് വിടുക എന്നുള്ളതാണ്. നമുക്ക് പലതരത്തിലുള്ള സമൂഹത്തിനും മനുഷ്യർക്കും ഗുണകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരെ പടച്ചുവിടുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ രാജേഷ് ആർ നായർ, മാനവ ഐക്യവേദി.